ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരുപാട് റെസിപ്പികളുണ്ട്. അതിൽപ്പെട്ട ഒരു കുഞ്ഞ് ഐറ്റമാണ് നിങ്ങളെ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് 1/2 കിലോ മത്തങ്ങയാണ്. ഇനി ഇതിൻ്റെ സ്കിന്ന് മുഴുവനും കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 3-4 പച്ചമുളക് നടുകെ മുറിച്ചതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം വെളുത്തുള്ളിയിലൊരു 6-7 ചേർക്കുന്നുണ്ട്. ഇതിന് വെളുത്തുള്ളിയിൽ ചേർക്കാറില്ല, പക്ഷേ നമ്മൾ ചേർത്തു എന്ന് മാത്രം. 2-3 രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ മത്തങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർക്കാനായിട്ട് പാടുള്ളൂ. വെള്ളം ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതുപോലുള്ള വീഡിയോസുകൾ എന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യം പറഞ്ഞ് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ദാ മൂടി അങ്ങോട്ട് തുറക്കുമ്പോഴേ ഇത് വെന്തങ്ങോട്ട് വരും. ഉടയുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വൻപയർ നമ്മൾ കുക്കറിനകത്തിൽ വേവിച്ചെടുത്തേക്കുന്നതാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. കുറച്ച് മത്തങ്ങ ഉണ്ടല്ലോ, നമ്മൾ ആ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചങ്ങോട്ട് കൊടുക്കണം. അതായത് ദാണ്ട ഈ ഒരു പരുവത്തിൽ വേണം ഉടച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയാണ്. അതിൻ്റെ പകുതി നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തേക്കുന്നതാണ്. ബാക്കി പകുതി വെച്ചിട്ടുണ്ട്, നമുക്കത് ആവശ്യമായിട്ട് വരും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളതുണ്ടല്ലോ, ഇത് ചെറിയ തീയിൽ അവിടോട്ടിരിക്കട്ടെ. ഈ സമയം കൊണ്ട് ഒരു ഫ്രൈ പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3-4 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 5 വറ്റൽമുളകും നേരത്തെ മിക്സിയിൽ അരയ്ക്കാനെടുത്ത തേങ്ങയുടെ ബാക്കിയുണ്ടല്ലോ, അതൊരു 1/4 കപ്പ് ഇരിപ്പുണ്ട്, അതുകൂടി ചേർത്ത് ഇളക്കിയെടുത്ത് ഈ തേങ്ങ നന്നായിട്ട് മൂത്ത് അതിൻ്റെ കളറൊക്കെ ദാ ഇതുപോലെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഇതുകൂടി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. നേരത്തെ ചെറിയ തീയിലിരിക്കുന്ന കറിയുടെ മുകളിലോട്ട് ഈ തേങ്ങ വറുത്തോടെ ചേർത്ത് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എൻ്റെ പൊന്നൂ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു മത്തങ്ങ എരിശ്ശേരി ദാണ്ട ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇത് തയ്യാറാക്കുന്ന അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാട്ടുള്ള ചോറിൻ്റെ കൂടെ വേറെ ഒരു ഐറ്റവും വേണ്ട. ചപ്പാത്തി കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ തയ്യാറാക്കാൻ അറിയാത്ത ആൾക്കാരെല്ലാവരും ഇതുപോലൊന്ന് ചെയ്തു നോക്കുക, ഇഷ്ടപ്പെടും. അന്യായ ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞിട്ട് തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.